അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വിശുദ്ധ ഖുർആൻ ഭൂമി പരന്നതാണെന്നാണ് പ്രതിപാദിക്കുന്നത്. ഖുർആൻ ദൈവിക ഗ്രന്ഥമാണ് എങ്കിൽ ഒരിക്കലും ഭൂമി പരന്നതാണ് എന്ന് ഖുർആൻ പറയില്ല. അപ്പോൾ വിശുദ്ധ ഖുർആൻ ദൈവികമല്ല, വൈരുദ്ധ്യമുള്ള ഗ്രന്ഥമാണ് എന്ന് ഇതിൽ നിന്ന് വ്യക്തമായല്ലോ എന്ന് പലപ്പോഴും പല ഇസ്ലാം വിമർശകരും സൂചിപ്പിക്കാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആൻ ഭൂമി ഭൂമിയെക്കുറിച്ച് പറയുന്ന പരാമർശങ്ങൾ എങ്ങനെയാണ്, എന്തൊക്കെയാണ് എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്രകാരം കാണാം. അലദി ജഅല ലക്കുമുൽ അർള ഫിറാഷ, ഭൂമി അള്ളാഹു ഒരു വിരിപ്പാക്കിയിരിക്കുന്നു. അലം നജ്അൽ അർള മിഹാദ, ഭൂമി അള്ളാഹു തൊട്ടിലാക്കിയിരിക്കുന്നു. വഇലൽ അർളി കൈഫ സുതിഹത്ത്, ഭൂമിയെ അള്ളാഹു സുബ്ഹാനഹു വതആല എങ്ങനെയാണ് പരത്തിയിരിക്കുന്നത് നിങ്ങൾ നോക്കുന്നില്ലേ? വല്ലാഹു ജഅല ലക്കുമുൽ അർള ബിസാത്ത, അള്ളാഹു ഭൂമിയെ ഒരു വിരിപ്പാക്കിയിരിക്കുന്നു. അപ്പോൾ വിരിപ്പെന്നും തൊട്ടിലെന്നും അതേപോലെ തന്നെ പരത്തപ്പെട്ടത് എന്നുമൊക്കെ വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. അലം നജ്അൽ അർള കിഫാത്ത വഇദൽ അർളു മുദ്ദത്ത് വൽ അർളി വമാ തുഹാഹ. ഈ ആയത്തുകൾ നമുക്ക് കാണാൻ കഴിയുന്ന അല്ലാഹു സുബ്ഹാനഹു വതആല ഭൂമിയെ പരത്തിയെന്നും അതിനെ വിസ്തൃതമാക്കിയെന്നും അതിനെ നീട്ടിയെന്നുമൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല അല്ലദീ ജഅല ലക്കുമുൽ അർള മഹദ, ഭൂമി അല്ലാഹു തൊട്ടിലാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. ഈ പരാമർശങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വതആല നടത്തുന്നത് മനുഷ്യന്റെ വീക്ഷണത്തിൽ നിന്നാണ്. അഥവാ ഭൂമി മനുഷ്യന്റെ മുമ്പിൽ അല്ലാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിക്കുന്നത് ഭൂമിയെ ഒരു വിരിപ്പായി, അഥവാ സംരക്ഷണമുള്ള ഒരു പ്രതലമായി, തൊട്ടിലായി, ഒരു കുട്ടിയെ തൊട്ടിൽ സംരക്ഷിക്കുന്നത് പോലെ മാനവരാശിയെ സൃഷ്ടിജാലങ്ങളെ സംരക്ഷിക്കുന്ന ഒരു തൊട്ടിലായി, അതേപോലെ തന്നെ മനുഷ്യർക്ക് നടക്കാനും സഞ്ചരിക്കാനും കെട്ടിടങ്ങൾ ഉണ്ടാക്കാനുമുള്ള വിശാലമായ നീണ്ട ഒരു പ്രതലമായി ഒക്കെ ഖുർആൻ മനുഷ്യന്റെ വീക്ഷണത്തിൽ നിന്നാണ് ഇവിടെ സംസാരിക്കുന്നത്. എന്നാൽ ഭൂമിക്ക് പുറത്ത് നിന്ന് ഖുർആൻ ഭൂമിയെക്കുറിച്ച് പറയുമ്പോൾ എന്താ നമുക്ക് കാണാൻ കഴിയുന്നത്? യൂലിജുൽ ലൈല ഫിന്നഹാരി വയൂലിജുൻ നഹാറ ഫിൽ ലൈൽ, അഥവാ രാത്രിയിലേക്ക് പകലിനെയും പകലിനെ രാത്രിയിലേക്കും പ്രവേശിപ്പിക്കുന്നു എന്നൊരു പരാമർശം. ഖലഖ സമാവാതി വൽ അർള ബിഹഖിൻ യുകവ്വിറുൽ ലൈല അലൻ നഹാരി വയുകവ്വിറുൻ നഹാറ അലൽ ലൈൽ, രാത്രിയെ പകൽ ചുറ്റിപ്പൊതിയുന്നു, പകലിനെ രാത്രിയും ചുറ്റിപ്പൊതിയുന്നു. അപ്പൊ യുകവ്വിറു എന്ന പദം വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നത് ഭൂമിയുടെ രൂപത്തെക്കുറിച്ചാണ്. അഥവാ ഭൂമി ഗോളാകൃതി ആയതുകൊണ്ടാണ് രാവും പകലും ചുറ്റിപ്പൊതിയുന്നത്. അല്ലാത്ത പക്ഷം ആ പദപ്രയോഗം കുറത്ത് എന്നാണ് പന്തിന് പറയുക. യുകവ്വിറു എന്നുള്ള പദത്തിനോട് ചേരുന്ന പദമാണ് കുറത്ത് എന്ന പദം, അഥവാ ചുറ്റിപ്പൊതിയുന്നത്, ഗോളാകൃതിയുള്ളത്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി വിശുദ്ധ ഖുർആനിൽ രാവിനെയും പകലിനെയും, ഭൂമിയുമായി ബന്ധപ്പെട്ടാണല്ലോ രാവും പകലും ഉണ്ടാകുന്നത് മനുഷ്യർക്ക്, അതിനെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ രാത്രി പകലിലേക്ക് ചുറ്റിപ്പൊതിയുന്നു, പകൽ രാത്രിയിലേക്ക് പ്രവേശിക്കുന്നു. എങ്ങനെ? യുകവ്വിറു, പൊതിഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത് കൃത്യമായി ഭൂമിയുടെ ആകൃതി ഒരു കുറത്തിന്റെ ആകൃതിയാണ് എന്ന് ഭൂമിക്ക് മുകളിൽ നിന്ന് ആകാശലോകത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ പറയുന്ന ഭാഗങ്ങൾ മുപ്പത്തൊമ്പതാം അധ്യായം അഞ്ചാമത്തെ വചനവും അമ്പത്തേഴാം അധ്യായം ആറാമത്തെ വചനവും ഈ വിമർശകർ കാണാറില്ല എന്നുള്ളത് വളരെ കൗതുകകരമാണ്.
മനുഷ്യന്റെ വീക്ഷണം നോക്കുമ്പോൾ ശരിയാണ്, ഭൂമി പരന്നതാണ്, അത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതൊരു തൊട്ടിൽ പോലെയാണ്, അത് ഒരു വിരിപ്പ് പോലെയാണ്, അത് നീണ്ടു കിടക്കുന്നൊരു വിസ്തൃതമായ പ്രദേശം പോലെയാണ്. പക്ഷേ ആകാശലോകത്തിൽ നിന്ന് ഖുർആൻ ഭൂമിയെക്കുറിച്ച് പറയുമ്പോൾ, ആകാശലോകത്തിന്റെ സവിശേഷതക്കനുസരിച്ച് ഭൂമിയുടെ പ്രത്യേകത പറയുമ്പോൾ രാവും പകലും ചുറ്റിപ്പൊതിയുന്ന ഗോളാകൃതി പോലെയുള്ളതാണ് എന്ന സൂചനയാണ് ഖുർആൻ ഇവിടെ നൽകുന്നത്. ഇനി മാത്രമല്ല, ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ ഭൂമി പരന്നതാണ് എന്ന് വിശ്വസിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഭൂമിയുടെ ആകൃതി ഗോളാകൃതിയാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് മഗല്ലന് മുമ്പ് ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മഗല്ലന് മുമ്പ് ഭൂമി ഗോളാകൃതിയാണ് എന്ന് പറഞ്ഞത് മഹാനായ ഇബ്ൻ ഹസം. ആയിരത്തി അറുപത്തിനാലിൽ മരണപ്പെട്ടു പോയ ഇബ്ൻ ഹസം ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ച് പറയുന്നു. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ മരണപ്പെട്ടു പോയ ഇബ്നു തൈമിയ അദ്ദേഹം ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ച് പറയുന്നു. ആയിരത്തി നാൽപ്പത്തി എട്ടിൽ മരണപ്പെട്ടുപോയ അൽബറൂണി ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ച് പറയുന്നു. എണ്ണൂറ്റി ഇരുപതിൽ മരണപ്പെട്ടുപോയ ഖവാറസ്മി ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ച് പറയുന്നു. എണ്ണൂറ്റി മുപ്പതിൽ മരണപ്പെട്ടുപോയ മഅ്മൂൻ ഭൂമിയുടെ ചുറ്റളവ് മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ആണ് എന്ന് പറയുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ മഗല്ലന് മുമ്പ് തന്നെ ഭൂമി ഗോളാകൃതിയാണെന്ന് സ്ഥാപിക്കുന്ന ചർച്ചകൾ നടത്തിയവരാണ്. അവർക്ക് പ്രചോദനമായത് ഖുർആനിന്റെ വചനങ്ങളാണ്. അപ്പോൾ ഖുർആൻ ഭൂമി പരന്നതാണ് എന്ന് പറയുന്നത് മനുഷ്യന്റെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഭൂമിയുടെ ആകൃതിയെക്കുറിച്ച് വിശദീകരിക്കുന്ന ഭാഗങ്ങളിലാണ് ഭൂമിയെ വിധാനിച്ചു, പരത്തി, തൊട്ടിൽ പോലെയാക്കി, വിരിപ്പ് പോലെയാക്കി എന്ന് പറയുന്നത്. ആകാശ ലോകത്തെക്കുറിച്ച് പറയുമ്പോൾ രാപ്പകലുകൾ ചുറ്റിപ്പൊതിയുന്ന യുക്കൗവിറു എന്നാണ് ഖുർആൻ ഉപയോഗിച്ചത്. ഗോളാകൃതിക്ക് തുല്യമായൊരു പദപ്രയോഗമാണ് ഖുർആൻ നടത്തുന്നത്. അപ്പോൾ ഈ വിഷയങ്ങൾ മനസ്സിലാക്കുക. ഇതറിയാതാണ് പലപ്പോഴും അന്ധമായ വിമർശനങ്ങളുമായി ആളുകൾ മുന്നോട്ട് പോകുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.